Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് കണ്ടോ, ഇതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഇപ്പം പറയത്തില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് നമുക്ക് പോകാം.
അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നമ്മുടെ സാമ്പാറും വെച്ച് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് മോന് 2 മണിയാകുമ്പോഴാണ് എക്സാം. ഇന്ന് ലാബ് എക്സാം ആയതുകൊണ്ട് താമസിച്ച് പോയാൽ മതി. അപ്പം നമുക്ക് ദോശയ്ക്കുള്ള സാമ്പാറിനെ നമുക്ക് സെറ്റ് ചെയ്യാം. സാമ്പാർ റെഡിയായി കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ദോശ ഉണ്ടാക്കിയേക്കാം. അല്ലെ സാമ്പാറിന് വേണ്ടിയിട്ട് കൂട്ട് ദോശയല്ലേ, ദോശയോ ഇഡലിയോ അല്ലേ വേണ്ടിയത്. അപ്പോൾ പിന്നെ നമുക്ക് അതില്ലാതെ പിന്നെ ആരെങ്കിലും നമുക്ക് ദോശ തന്നെ നമുക്ക് റെഡിയായി തരുമോ? നമ്മളുണ്ടാക്കാതെ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് തന്നെ നമ്മുടെ ദോശ ഉണ്ടാക്കിയേക്കാം കേട്ടോ. അപ്പം ഇന്നലെ ഇഡലിയായിരുന്നു, ഇന്നത്തേക്ക് ദോശ. അരയ്ക്കുന്ന ആദ്യത്തെ ദിവസം എല്ലാവർക്കും ഇഡലിയല്ലേ, നല്ല നല്ല സോഫ്റ്റ് ഇഡലി കിട്ടും. പിന്നെ രണ്ടാമത്തെ ദിവസം തൊട്ട് അങ്ങ് തുടങ്ങുമല്ലേ നമ്മുടെ ദോശ. വീണ്ടും മാവുണ്ടെങ്കിൽ ദോശ ഒന്ന് മാറ്റിപ്പിടിക്കും, ഇടയ്ക്കൊന്ന് അടുപ്പിച്ചെങ്ങനെയാ ദോശ എടുക്കുന്നേ, എല്ലാവർക്കും കൊടുക്കുന്നേ എന്നുള്ളതാണ്. നമുക്ക് പിന്നെ മോഹം ദോശ തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് മനസാക്ഷിയില്ലേ, ഉടനെ തന്നെ ദോശ വീണ്ടും എങ്ങനെ ഉണ്ടാക്കുന്നേന്നൊരു ഗദ്ഗതം. അതുകൊണ്ട് നമ്മൾ ഒന്ന് മാറ്റിപ്പിടിക്കും. വൈകിട്ട് എന്നതാ ഉണ്ടാക്കുന്നതെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ചിന്ത. രാവിലെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ വൈകിട്ട് എന്തുവാ ഉണ്ടാക്കണ്ടിയേ എന്നുള്ള ചിന്തകളല്ലേ എല്ലാവർക്കും. പലഹാരമുള്ളവർക്കെല്ലാം അത് തന്നെ അല്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ വൈകിട്ട് എന്താ ചോറ് തന്നെ അല്ലായിരുന്നോ? ഇവിടെ ഒരു 1.5-2 വർഷത്തോളം കഴിഞ്ഞതേ ഉള്ളൂ പലഹാരമായിട്ട്. നമ്മുടെ അമ്മയ്ക്ക് പോലും ഭയങ്കര സ്റ്റൈലായിപ്പോയി. എന്നാ പറയാനാന്ന് പറ. ആളിനിപ്പം കഞ്ഞി വേണ്ട, അല്ലെ കഞ്ഞി കുടിച്ചാലേ തൃപ്തിയുള്ളായിരുന്നു. ഇപ്പം കാലം പുരോഗമിച്ചപ്പം അമ്മയ്ക്കും കഞ്ഞി വേണ്ട.
അങ്ങനെ നമ്മുടെ ദോശ ഉണ്ടാക്കലെല്ലാം കഴിഞ്ഞു. എനിക്കും അമ്മയ്ക്കും ഇഡലി ഇരിപ്പുണ്ട്. ഇതിനെ നമുക്ക് ഓവനകത്ത് വെച്ച് നല്ല ആവി ഓവനകത്ത് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് നല്ല സോഫ്റ്റ് പോലെ ആവുമല്ലോ. അപ്പം ഇനി അപ്പുറത്ത് പണി എന്നാന്നൊന്ന് ഞാൻ നോക്കിയിട്ട് വരാവേ, കാണിക്കാം നിങ്ങളെ.
അപ്പം ഞാൻ വന്ന് നോക്കിയപ്പം ദേ എല്ലാം ലെവൽ ചെയ്യുവാണ്. കണ്ടോ, നല്ല വൃത്തിയാക്കി എല്ലാം ലെവൽ ചെയ്ത്. എനിക്കിനിയിപ്പോൾ ഇവിടെ ചീരയും വഴുതനയും പച്ചമുളകും എല്ലാം നടാം. ഓരോ ഭാഗവും ഇനി ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വരുവാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇഡലിയുണ്ട്, ഓവനകത്ത് വെച്ച് നമുക്ക് റെഡിയാക്കണമെന്ന്. അപ്പം ഞാനത് ഓവനകത്തോട്ട് വെച്ചു. അപ്പം നല്ല സോഫ്റ്റ് പോലെ ആവുമല്ലോ. അപ്പം അതുകൂടെ എടുത്തിട്ട് ഇപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാ കേട്ടോ. ചമ്മന്തിപ്പൊടിയും സാമ്പാറും കൂടായിട്ട് ഞങ്ങൾ കഴിക്കട്ടെ. ഇഡലി നന്നായിട്ടില്ലേ?
നല്ല ഇഡലി.
ആ, ഞാനതാ പറഞ്ഞ നമുക്ക് രണ്ടുപേർക്കൂടെ അത് കഴിക്കാന്ന്.
എനിക്ക് ദോശക്കാരും ഇഷ്ടം ഇഡലി.
ആ, ഞാൻ പറഞ്ഞു നമുക്ക് കളയാൻ പറ്റുമോ? നല്ല സോഫ്റ്റ് ഇഡലി.
അതെ.
അമ്മയ്ക്ക് ഇഡലിയും ചമ്മന്തിയും ഉണ്ട് കേട്ടോ.
ചമ്മന്തി.
അമ്മ കഴിക്കുവാണേ.
ആ.
മേലൊക്കെ കഴുകി തുണിയൊക്കെ
മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി
കഴിക്കാൻ പോവാ അല്ലേ?
കഴിക്കുക കഴിക്കുക.
കഴിക്കട്ടെ. അപ്പം ഞാൻ പോയി നനയ്ക്കട്ടെ അല്ലേ? എന്നെ കവർ ചെയ്തു ആദ്യം പോയി നനയ്ക്കാൻ പോവേ. അതുകൊണ്ട് ഞാൻ പോയി നനയ്ക്കട്ടെ കേട്ടോ.
അതെ ശരി.
അപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. എന്തായിരുന്നു നമുക്ക് ഇപ്പം ദേ ചായ ഇടുന്നു. ഇന്ന് പണിക്കാർ ഒരാളെ ഉള്ളൂ. ഇന്നത്തെ കൊണ്ട് തീരുവാണ്. ഇന്ന് ഒരാളുടെ ആവശ്യമുള്ളായിരുന്നു, അതുകൊണ്ട് ഇന്ന് ഒരാളെ വിളിച്ചിട്ടുള്ളായിരുന്നു. അവർക്ക് നമുക്ക് ചായ കൊടുക്കണ്ടേ? അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. ഇച്ചിരി നേരത്തെ നമുക്ക് ചായ കുടിക്കാൻ പറഞ്ഞാൽ ആൾ കേൾക്കത്തില്ല. പുള്ളിക്കൊരു സമയമുണ്ട്, അതനുസരിച്ച് പുള്ളി കുടിക്കത്തുള്ളൂ. നല്ല ബെസ്റ്റ് പണിക്കാരനാട്ടോ. എന്താന്ന് പറഞ്ഞാലും ഒരു നഷ്ടവുമില്ല. അപ്പം ഇന്നെല്ലാം ലെവൽ ചെയ്യുക, മണ്ണിട്ടതല്ല ലെവൽ ചെയ്യുന്നു. ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇന്ന് ചീരേരി എടുത്ത് കിഴി കെട്ടി വെള്ളത്തിൽ ഇടുന്നുണ്ട്. വൈകിട്ട് ഞാനങ്ങ് വിതറാൻ പോവാ. നമ്മുടെ പക്രുവിൻ്റെയൊക്കെ ഇപ്പുറത്തെ സ്ഥലമില്ല, അവിടാണ് ചീരേരി വിതറുന്നത്. അടുക്കള വശത്ത് മുഴുവൻ പച്ചമുളകും വഴുതനയൊക്കെ വെക്കാം. അങ്ങനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ ഐഡിയ. ഇനി മാറ്റം വരുമോന്നറിയത്തില്ല. അപ്പം ചീരേരി വിതറിയിട്ട് നമുക്ക് പറിച്ചൊന്നും നടണ്ട, അവിടെ തന്നെ നിന്ന് നല്ലതായിട്ട് കിളുത്ത് കിളുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒടിച്ച് ചെത്തി ചെത്തി എടുത്താൽ മതിയല്ലോ. ഓ, കിളുത്തില്ല, അരി വെതറിയില്ല, ചെത്തി എടുക്കുന്നത് വരെയായി. എന്തിനും ഒരിതുണ്ടല്ലോ അല്ലേ നമുക്ക്, അതിൻ്റെ വെച്ച് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ കിളുത്തോളുമല്ലോ വീണ്ടും വീണ്ടും. അപ്പം നമുക്ക് എപ്പോഴും ചീര കാണും. ഒരിടയ്ക്ക് ഞാൻ അങ്ങനെ ആയിരുന്നേ, കുറേ വെതറിയായിരുന്നു. ഉറുമ്പൊന്നും കൊണ്ടുപോയില്ലെങ്കിലേ അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചീരേരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചുമലച്ചീരയാന്നൊക്കെ പറഞ്ഞവർ പറയുന്ന സത്യം, അവരുടെ അവിടുത്തെ എല്ലാം കറക്റ്റാണ്. അവർക്കങ്ങനെ കള്ളത്തരത്തിലൊന്നും വിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനേ ചായയൊക്കെ കൊടുത്തിട്ട് വരാം കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ അയല കിട്ടിയായിരുന്നേ. ചേട്ടൻ അയല വാങ്ങിച്ചോണ്ട് വന്നായിരുന്നേ. അപ്പം ദാ ഇന്നലെ വാങ്ങിച്ചത് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ദേ അയല കണ്ടിച്ചൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയി കുളിച്ചത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ദേ മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്കാനാണേ. ഇനി പച്ചയ്ക്ക് വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോമ കടന്നു പറയും പച്ചയ്ക്ക് വെക്കുന്ന എനിക്കറിയത്തില്ല, അത് എങ്ങനെയാന്നൊക്കെ ചോദിച്ചോണ്ട് വരും. അതിപ്പോ ഏതാ മാങ്ങയിട്ട് തേങ്ങ അരച്ചെന്നങ്ങ് പറഞ്ഞാൽ പോരെ. പിന്നെ ഓരോരുത്തർക്കും ഓരോ സംശയങ്ങൾ വരാനും. ശരിയല്ലേ ജോമ? ബിജീസ് കിച്ചൺ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരിയുടെ. പിന്നെ ബിജിയേ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എൻ്റെ ബ്ലോഗും കാണണം, ബിജിയുടെ ബ്ലോഗും ഞാൻ കാണും. മുംബൈയിൽ നിന്നൊക്കെയാ കാണുന്നത്. അയ്യോ ഞാൻ ആളായിപ്പോയി, ഭയങ്കര ആളായെന്ന് തോന്നി ഞാനല്ലേ. അയ്യോ ഇനിയിപ്പം നിലത്തങ്ങ് നിക്കത്തില്ല. പിന്നെ ഏതോ ഒരു ഭാഷ, ഒരു എന്താ ഭാഷയാന്ന് എനിക്കറിയില്ല, സംസ്കൃതാണോ അറബിയാണോ എന്നാന്നറിയത്തില്ല. കമൻ്റൊക്കെ വരുന്നുണ്ട്. ബാസു മാപ്പ സാപ്പ മൂപ്പ എന്നൊക്കെ വരുന്നത്. ആരാണേലും എനിക്കൊന്നും വായിച്ചിട്ട് മനസ്സിലാകുന്നില്ല, കുഴപ്പമില്ല. എന്താണേലും കുറേ ലവ് സൈനും ഉണ്ട്, കയ്യും തന്നിട്ടുണ്ട്. ആ സിമ്പലുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലായി. ദേഷ്യം പിടിച്ചുള്ളതൊന്നും അല്ല എൻ്റെ വീഡിയോ കണ്ടിട്ട്, സന്തോഷത്തിലാണ് ഇട്ടേക്കുന്നത്. നല്ലതാന്നുള്ള മീനിങ് ഞാൻ തോന്നുന്നു അത് കണ്ടിട്ട്. സിമ്പലും കൂടെ ഇട്ടോണ്ടാട്ടോ, അല്ല എനിക്കൊന്നും മനസ്സിലാകത്തില്ല. എന്തായിരുന്നു ഞാൻ എഴുതിയെടുത്തിട്ട് അത് കേൾപ്പിക്കാം. ചേട്ടൻ പറഞ്ഞത് അത് എന്ത് ഭാഷയാന്നായിരുന്നു?
എന്നാ?
ഒരു ഭാഷ ഞാൻ പറഞ്ഞില്ല, സംസ്കൃതാണോ എന്നതാണെന്നറിയത്തില്ല. നല്ല ലവ് സൈനും ഇഷ്ടമാ വ്ളോഗ്. ദൂരേന്ന് ഒരെണ്ണം വരുന്നുണ്ട്.
അത് അറബിയല്ലേ?
എന്ന് അറബിയാണോ?
അറബിയാണോ?
അറബിയാ എന്താ നമുക്കറിയില്ല.
അത് വൈകുന്നേരം നോക്കിയിട്ടുള്ളവർക്ക് പറയാം.
ആ അപ്പം അത് എന്നതാ എഴുതിയേക്കുന്നതെന്ന് എന്നാണേലും എൻ്റെ വ്ളോഗ് ഇഷ്ടമാണ്. അതായത് കൈയൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചീത്ത പറഞ്ഞോണ്ടല്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് സന്തോഷാട്ടോ. ഇച്ചിരി വെള്ളം എടുത്തോണ്ടേ. അമ്മയ്ക്ക് ഇതൊക്കെ കേട്ടിട്ടേ ചിരി പൊട്ടിപ്പോന്നു നമ്മുടെ ബ്ലോഗിന്റെ കാര്യങ്ങളൊക്കെ. അമ്മമാർക്ക് വല്ലതും അറിയാം നമ്മുടെ പാടല്ലേ. അമ്മമാര് കഷ്ടപ്പെട്ടതാ, അമ്മമാർ ഒത്തിരി കഷ്ടപ്പെട്ടു. ആ സമയം വീഡിയോ ഒന്നും പിടിക്കും, ഇപ്പൊ നമ്മൾ വീഡിയോയും പിടിച്ച് എല്ലാം ചെയ്യുന്നു, ശരിയല്ലേ? പിന്നെ ഒരു ടൈം പാസ് അല്ലേ അല്ലേ? ഒരു ടൈം പാസും കൂടെ ഇതൊക്കെ. കറി വെക്കാനും ഒരു ത്രില്ല് വരും. അതുകൊണ്ട് എല്ലാവർക്കും കറി കൂട്ടി, അതുകൊണ്ട് ചോറുണ്ണാം. വീഡിയോ പിടിക്കുന്നുണ്ട്, ഇല്ലാത്ത കറി വരെ ഉണ്ടാക്കുമല്ലേ ഇപ്പോഴത്തെ പരിപാടി. സത്യമല്ലേ ഞാൻ പറയുന്നത്? എന്തേലും നുണയുണ്ടോ? കാര്യല്ലേ പറയുന്നത്. അപ്പൊ ഞാൻ എൻ്റെ കൈയൊക്കെ കഴുകി ഒക്കെ വരാവേ.
അപ്പം നമ്മുടെ അയിലയും മാങ്ങയും പച്ചയ്ക്ക് വെക്കാനുള്ളത് അടുപ്പത്താക്കി. ഇനി നമുക്ക് അടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചിങ്ങ തോരൻ വെക്കാവേ. ദാ അച്ചിങ്ങ തോരന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ ആള്. അപ്പൊ അതിനെ കടുവറക്കാം. കടുവറക്കാനിട്ട്
അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോന്ന് പറയും. എന്നാ ഈ പറയുന്നത്?
പേപ്പറൊക്കെ വായിച്ചിട്ടിരിക്കുവാണ് നമ്മുടെ അമ്മ. പക്ഷേ നമ്മുടെ അമ്മേ രാവിലെ ഇന്ന് പേപ്പറൊക്കെ വായിക്കുവേ, ഭയങ്കര വായനയാ. 10-15 മിനിറ്റൊക്കെ എടുത്ത് വായിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞു മുല്ലപ്പെരിയാർ തുറക്കാൻ പോവാന്ന് പറഞ്ഞപ്പം അറിഞ്ഞില്ല. ഇപ്പുറത്തെ സൈഡിൽ വെണ്ടയ്ക്ക മുഴുപ്പ് എഴുതിയിട്ടിട്ടുണ്ട്, മുല്ലപ്പെരിയാർ തുറക്കാൻ പോന്നു ഇന്നലെ രാവിലെ 10 മണിക്കെന്ന്.
ഇപ്പൊ തുറക്കുന്നില്ല.
ഞാൻ പറഞ്ഞപ്പോ അതെവിടെ അടി എഴുതിയേക്കുന്നേ? അതാണ് പേപ്പർ വായന, മനസ്സിലായല്ലോ?
ഇന്ന് ഞാൻ വായിച്ചു, ഇന്ന് തുറക്കുന്നില്ല.
ചേട്ടൻ അതിന് പറയും വെറുതെ പൈസ മുടക്കുവാണ്.
മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുന്നില്ല. ഇന്ന് ഞാൻ വായിച്ചു.
കാശ് മുടക്കാതെ ചുമ്മാ 250 രൂപ കൊടുക്കണം.
ഇന്ന് ഞാൻ വായിച്ചു. പിന്നെ
അമ്മുമ്മയ്ക്ക് വേണ്ടിയാണ് ഇവിടെ പേപ്പർ വരുത്തുന്നത്. ഞങ്ങളാരും നോക്കാറ് പോലും ഇല്ലേ, അമ്മുമ്മയ്ക്കാണ് വരുത്തുന്നത്. അമ്മയ്ക്ക് ഇന്ന് വായിച്ചെന്ന് പറഞ്ഞു കേട്ടോ, നല്ല വൃത്തി വായിച്ചെന്ന്.
ഇന്ന് വായിച്ചു, മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറക്കുന്നില്ല.
ഇന്ന് തുറക്കുന്നില്ല. അപ്പൊ ഇന്നലെ 10 മണിക്ക് തുറക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇന്നലെ തന്നെ അവർ തീരുമാനിച്ചു. അവിടെ മഴയുണ്ടല്ലോ, അല്ല മഴ തോർന്നല്ലോ, മഴ തോർന്നു.
മഴയില്ല.
അപ്പൊ അവര് തന്നെ പറഞ്ഞു തുറക്കുന്നില്ല എന്നാക്കി. ഇന്നലെ തുറക്കുന്നില്ല. അപ്പൊ ഇന്ന് പറയാ പേപ്പറിനകത്തുണ്ട് ഇന്നലെ തുറക്കുന്നില്ല എന്ന്, ഇന്നലെ തുറക്കുന്നില്ല എന്ന് ഇന്ന് പേപ്പറിൽ കൊടുത്തിട്ടുണ്ടെന്ന്. ഇനി ഞാൻ ചില ന്യൂസൊക്കെ ഞാൻ വായിക്കുമ്പം പറയുവേ, അപ്പൊ അറിയാം നമുക്ക് മുഴുവൻ വായിച്ചു വന്നു കേട്ടോ. ഞാനങ്ങനെ എപ്പോഴും വായിക്കാറില്ല. ഞങ്ങൾ യൂട്യൂബ്, നമ്മൾ ഇതിനകത്തുണ്ടല്ലോ യൂട്യൂബ് വീഡിയോ എടുക്കുമ്പോൾ അതിനകത്തൊക്കെ ന്യൂസ് വരുമല്ലോ, അതാണ്. ഇത് നമ്മുടെ വല്യാക്ക് വേണ്ടി മാത്രം വരുത്തുവാ. ആ എന്നാ പറയാനാന്ന് പറ. അന്നേരം വായനയെല്ലാം കഴിഞ്ഞ് ഇതാ അവിടെ വന്ന് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ നീലുവാണ് അവിടെ ഭയങ്കര കൊര. എന്തിനാന്നറിയാമോ? അക്കരയിലെ കുറെ പെണ്ണുങ്ങള് തുണി അലക്കുന്നുണ്ട്. ഇവക്ക് എന്തിന്റെ സൂക്കേടാ? ഇവിടെ അവര് തുണി അലക്കുന്ന അലക്കിക്കോട്ടെന്ന് വിചാരിച്ചാ പോരെ. ഇവക്ക് ഇവിടെ നിന്നിട്ട് സഹിക്കുന്നില്ല അവരവിടെ തുണി അലക്കി വർത്താനവും പറഞ്ഞ് തുണി അലക്കുന്നതിന്. ഇതൊക്കെ ഇവിടുത്തെ പരിപാടി. നീലുവിന്റെ ഇക്രുവിന് പിന്നൊരു കാര്യമുണ്ടേ, ആര് തുണി അലക്കിയാലും ആര് മുമ്പിൽ കൂടെ നടന്നു പോയി വല്ല കട്ടെടുത്തോണ്ട് പോയാലും ഇക്രു ഇങ്ങനെ ചിരിച്ചോണ്ട് കിടക്കും, ഒന്നും പറയത്തില്ല ഇക്രു. ഇക്രു പാവം, അവളൊന്നും മിണ്ടത്തില്ല. ഇന്നലെ നമ്മുടെ അതിലെ കൂടെ ഒക്കെ കള്ളന്മാരൊക്കെ ഓടിയെന്ന് കേട്ടു കേട്ടോ. അവിടെ സുപ്രിയക്ക് എപ്പോഴും കള്ളന്മാരുടെ കാര്യം പറച്ചിലായിരുന്നു. ആ അതിലെ കൂടെയൊക്കെ ഓടിയെന്നൊക്കെ കേട്ടു കേട്ടോ. ഞങ്ങൾ വലിയ വാളുമൊക്കെ ആയിട്ടിരുന്നു, വെട്ടിരുവൊക്കെ ആയിട്ട്. പക്ഷെ നമ്മുടെ ഇതിലെ കൂടെ ഒന്നും വന്നില്ല കേട്ടോ. നമ്മുടെ ആൾക്കാരൊക്കെ മൊബൈലിൽ വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ അതിലെ കൂടെ ഒക്കെ വന്നു, അയാളുടെ ഫോട്ടോ ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു.
എവിടെ പോകുന്നു അവരൊക്കെ?
അപ്പം ആ ഫോട്ടോയൊക്കെ ഞങ്ങൾക്കൊക്കെ ഫോർവേഡ് ചെയ്തായിരുന്നേ, നമ്മുടെ ഇവിടെ കൂടെ തന്നെ. അന്നേരം വന്നില്ലാരും കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരി കല വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു കള്ളനെ കണ്ടായിരുന്നോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പരസ്പരം വിളിക്കും എന്തെങ്കിലും ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പരസ്പരം എല്ലാവരും വിളിച്ചു പറയും, അറിയാത്തവർക്കാണേലും അറിഞ്ഞവർക്കാണേലും അല്ല. ഞാനും കല ഒരുപോലെ കണ്ടത്. അതുകൊണ്ട് കല എനിക്ക് വിളിക്കുന്നതിന് മുമ്പ് കല എന്നെ വിളിച്ചു. അങ്ങനെ നമ്മുടെ നേരെ അങ്ങേ അപ്പുറത്തെ വീട്ടിലാണേ, നേരെ ഓപ്പോസിറ്റ്. അങ്ങനെ ഒരു ഇതുണ്ട്. ഒരിടയ്ക്ക് എപ്പോഴും ഉണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മുടെ ഈ ഏരിയ അധികം അനക്കില്ലല്ലോ, അത് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്പം അങ്ങനെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇങ്ങോട്ട് ആര് കടന്നാലും അവരോട് ചോദിക്കും, ചേട്ടനാണ് എവിടെ നിന്ന് ചോദിക്കും, എങ്ങോട്ടാ, ഏതാ, ആരാ. നമുക്ക് കസിൻസ് രണ്ട് വീടല്ലേ ഉള്ളു അങ്ങോട്ട്. അപ്പം ആര് പോയാലും നമുക്കറിയണം, അറിയുമല്ലോ, ചോദിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഇത് ഇന്ന് അയല മാങ്ങയും കറി, അച്ചിങ്ങാത്തോരനും ഇന്നലത്തെ ചീരവിയലിരിപ്പുണ്ട്. പോരെ, ഓണമൊന്നും അല്ലല്ലോ.
കിച്ചടി.
കിച്ചടി ഇരിക്കുന്നു, പിന്നെ പുളിശ്ശേരി ഇരിക്കുന്നു. പുളിശ്ശേരി ഒന്നും തൊടുന്നേ ഇല്ല, ഇന്ന് എടുക്കുന്നേ ഇല്ല. മോൻ അതിന് മുമ്പ് 12 മണിയാകുമ്പോൾ അവന് ലാബിൻ്റെ എക്സാമാണ്, അതിനവന് പോണം. തോരൻ ഇളക്കാം, നമുക്ക് ഇളക്കി അടയ്ക്കാം.
അവന് പൈസ അയക്കുമെന്ന് പറഞ്ഞു. പൈസ അയക്കുന്നത് അല്ലേ? മെസ്സേജ് അയക്കും, മണി 11 ആയി.
ആ ആ ആ ഇതാ ഇപ്പം വരും.
എനിക്ക് വെള്ളം വെള്ളം കുടിക്കട്ടെ.
നമ്മൾ കലക്കില്ലല്ലോ,
വേണ്ട.
അല്ല ഉപ്പൊക്കെ ഉണ്ട്.
ആ, ചൂട് വെള്ളം.
ചൂട് വെള്ളം ചേട്ടൻ കുടിക്കാൻ വന്നതാ.
ചുമ.
ചുമയാന്ന് പറയുന്നു, മരുന്നും കുടിക്കുന്നുണ്ട്, പക്ഷെ അടങ്ങിയിരിക്കത്തില്ല.
ഇളക്കാനായിട്ട് വരുവാടി.
അതാണ് ചേട്ടന്റെ കാര്യം.
ഇളക്കാനായിട്ട്.
ഞാൻ വന്നില്ല എന്നത് അടുക്കി പിടിച്ച ഒരു പരുവായി.
ആണോ? അയ്യോ, ഞാനൊന്ന് ഇളക്കേച്ച് പോയതാടി.
ഒരാളെ ഞാനേ കൊച്ചിന്റെ യൂണിഫോം തേക്കാൻ പോയപ്പോ പറഞ്ഞു, ഇടയ്ക്ക് ഒന്ന് ഇളക്കിക്കോണമേ തോരൻ.
ആ, ഒന്ന് ഇളക്കേച്ച് പോയതാ. ഓർമ്മയാകത്തില്ലല്ലോ.
ഒന്നിളക്കി, പിന്നെ ആശാട്ടി അങ്ങ് പോയി. ഞാൻ വന്നപ്പോ അടുക്കി പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചുരാജമ്മയുടെ കാര്യം.
ഇന്ന് ഞാൻ അങ്ങോട്ട് വന്നില്ല ഇല്ലേ?
ആ.
ആഹാ, സൂപ്പർ. ശക്കരം നേരിയ ഉപ്പിൻ്റെ കുഴപ്പമില്ല, എന്തേലും കുഴപ്പമില്ല. പറ്റട്ടെ, അവിടെ ഇരുന്നേ. അച്ചിങ്ങാത്തോരൻ്റെ നിർത്തിയേക്കാം കേട്ടോ.
ആ ആ.
അതൊക്കെ ആയേ.
നിർത്തിയോ?
അച്ചിങ്ങാത്തോരൻ നിർത്തി. ഇനി അമ്മയുടെ കയ്യിലാക്കിയിട്ട് പോകുന്നില്ല.
ഉം.
എൻ്റെ തോരൻ കരിഞ്ഞ് ഒരു പരുവായനെ.
ഉം.
പറയാനല്ലേ, നമ്മളിതിലപ്പുറമായിരിക്കുമല്ലേ, ഓർക്കാൻ മേല.
ഇപ്പൊ നിന്നെ ആരാ പറയുന്നത്?
മരുമക്കളല്ല, അമ്മയ്ക്ക് പിന്നെ പെമ്മക്കളായോണ്ട് അടിക്കാനില്ല.
നിന്നെ ആരാണ്ട് പറയുന്നു?
മരുമക്കളെല്ലാം കൂടെ എൻ്റെ തല കളയും ഇങ്ങനെയൊക്കെ തോരനൊക്കെ ഇട്ടിട്ട് ഞാൻ പോകുമ്പോൾ. സൂപ്പറാട്ടാ, മതി.
ഉം.
അന്നേരം നമ്മുടെ മീനിൻ്റെ എല്ലാം ഉണ്ടോ നമുക്ക് നോക്കാവേ. മുമ്പേ നമ്മൾ നോക്കിയൊരു ഉപ്പിച്ചിരി ഇട്ട് കൊടുത്തായിരുന്നല്ലോ. ഇതോടെ നോക്കിയിട്ട് നമ്മുടെ കറികളെല്ലാം കഴിഞ്ഞു ഉച്ചക്കലത്തേക്കുള്ള. അയ്യോ, സൂപ്പർ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നല്ല അയലയായിരുന്നു ഇന്നലത്തെ മത്തി, നല്ലതായിരുന്നു, അയലയും നല്ലതായിരുന്നു. കയ്യും കഴുകി എൻ്റെ പണിയെല്ലാം ഉച്ച വരെയുള്ള കഴിഞ്ഞു. ഈ തോരനെടുത്ത് നമ്മുടെ കൈ ഒന്ന് കഴിക്കട്ടെ, എന്നിട്ട് പറയാം. തോരനെടുത്ത് നമുക്ക് വേറൊരു ഇതിനകത്തോട്ടിടാം. ഇത് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ച വരെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു. അന്നേരം തോരൻ വെച്ചിട്ട് കുറച്ചായ എന്താ അച്ചിങ്ങ തോരൻ. എപ്പോഴും നമ്മൾ മെഴുക്കോരട്ടിയല്ലേ വെക്കുന്നത്. മെഴുക്കോരട്ടി വെച്ച് വെച്ച് വെളിച്ചെണ്ണയും തീരും, അത് നോക്കണ്ടേ. മീൻ വറുത്തും വെളിച്ചെണ്ണ തീരും. എല്ലാവരും പറയുന്നില്ലേ വെളിച്ചെണ്ണയുടെ കാര്യമൊക്കെ. അതുകൊണ്ട് ഇന്ന് തോരനങ്ങാക്കി. വെളിച്ചെണ്ണയുടെ ഓർത്തൊന്നും അല്ല കേട്ടോ തോരനാക്കിയത്. ഇന്ന് തോരനാക്കാന്ന് വിചാരിച്ചു. ഒത്തിരി ആയില്ലേ തോരനൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ തോരനൊക്കെ ആയി. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഏകദേശ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇങ്ങോട്ടെടുത്തങ്ങ് വെച്ചേക്കാം. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോയി എവിടെയെങ്കിലും പോയി കുത്തിയിരിക്കാം, കുറച്ച് നേരം ഒന്ന് ഇരിക്കാം. ജോലിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ സുഖമല്ലേ.
അപ്പോൾ അതുകൂടെ ചെയ്ത് ഇതുകൂടെ കഴിയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.
മോൻ അങ്ങനെ എക്സാമിന് പോകാൻ എല്ലാം എടുത്ത് തയ്യാറാക്കുവാണ്, എല്ലാം വെക്കുവാണ്. ചോറൊക്കെ കൊണ്ടു എല്ലാം എടുത്ത് റെഡിയാക്കുവാണ്.
പരീക്ഷയാണോ?
മതി, വേഗം നിട.
12:15ആയി കുഞ്ഞാവും.
അത് കുഴപ്പമില്ല.
നമ്മൾ കറക്റ്റ് ഒരു ക്ലോക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മൾ ഇച്ചിരി നേരത്തെ വേണം പോകാനായിട്ട്.
സ്പീഡിൽ ഓടിക്കാതെ പതുക്കെ ഓടിച്ച് പോവാമല്ലോ അപ്പോൾ കേട്ടോ.
പെട്രോളൊക്കെ അടിക്കുക അവിടെ എങ്ങനെയാണ് കേട്ടോ?
അങ്ങനെ സമയം ആയി. താക്കോല തണ്ട കേട്ടോ, എടുത്തോ. ശരി, പതുക്കെയൊക്കെ പോയി ഓടിച്ചു പോയിട്ട് വാ.
ഓക്കെ, പോയിട്ട് വാ, പോയിട്ട് വാ.
അപ്പം ഞങ്ങൾ വലിയൊരു കച്ചവടമൊക്കെ നടത്തുവാണേ.
ജാതിക്കതെ
ഭയങ്കര
മോശം അവിടെ വെച്ചിട്ടുണ്ട്.
തപ്പുവാ. ഇനി അതിനകത്ത് വല്ലതും ഉണ്ടോ?
ആ
ഉണ്ട്, സാരമില്ല, നോക്കാം.
നാഗപ്പാടൊരു ഇച്ചിരി ജാതിക്കായും ഉണ്ട്, അതിൽ നിന്ന് ഇനി മാറ്റാൻ നോക്കുക. ഞങ്ങളുടെ ജാതിക്കാക്കുരു വാങ്ങിയിരുന്ന പുള്ളിയാണേ,
600-ആ?
250 അല്ലേ?
ഭയങ്കര സാധനം കേട്ടോ.
250 ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
250, 300, 600 വേണമെങ്കിൽ അരയല്ലേ ഉള്ളൂ.
ഏ
ഒന്നും കേൾക്കുന്നില്ല.
300.
ആ ഓക്കെ, പോ. എത്ര
300. ഇത് എത്രയാണെന്ന് ഒന്നും കൂടി നോക്കിയില്ല.
നമ്മൾ സത്യമാണോ
അത് 100 ഗ്രാമേ ഉള്ളൂ.
ഇല്ല, 150.
പറയുന്നതെന്നറിയാനേട്ടോ.
100 ഗ്രാം ഇത് കറക്റ്റ്.
ഇത് 250, 100-ന്റെ ഇപ്പുറത്താണ്.
ആ,
150, 200 ഗ്രാം.
250 വന്നെങ്കിൽ ഇങ്ങോട്ട് നീ.
ആ, ഒരു പോയിന്റ് കൂടി വരണം, ഒറ്റ പോയിന്റ്.
ആ,
അപ്പൊ എത്ര? 200 അല്ലേ അന്നേരം?
ഇല്ല, 150 ഉള്ളൂ.
അതേന്ന്
ഇത് മറിച്ച് നോക്കിയാലേ അതേ ഉള്ളൂ. അല്ല,
വേണ്ടാന്ന് വെച്ചോ.
പുളു അടിക്ക. ഞാൻ യൂട്യൂബിലിടുന്ന. ആ
അതെ, അതിലോട്ട് നമ്മൾക്ക് നോക്കാം. അവിടെ തൂക്കുന്ന അല്ല, ഞാൻ
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് വയ്ക്ക്.
പിന്നെ ഇനി അതും കൊണ്ട്
തൂക്കിയിട്ട് കൂടുതലുണ്ടേ പറയും.
വേണ്ട.
അതും കൊണ്ട് ഇനി പാമ്പല്ലേ.
150-ഉം 250-ഓ?
250, 150 ഏതാണ് തൂക്കി.
ഓക്കെ. അതോ എന്നാ അങ്ങോട്ട് ഇട്ട് ഇട്ടേ.
അത് കേടാ, അതിൻ്റെ തൂക്കം ഇട്ടേര്.
ഇതെടുക്കുന്നില്ലേ?
വേണ്ട, അത് കേടാണെന്ന് പോട്ടെ. ഇത് എവിടെ കേടല്ലേ? ഓക്കെ, എടുത്തോ.
ആ ആ,
അതിനകത്ത് ഇടണം.
അത് ഫ്രീ.
അത് ഫ്രീ.
ഇത് ഫ്രീ ഇട്ടേക്കട്ടെ.
ആ, ഇട്ടേരെ ഇട്ടേരെ.
എന്തായാലും ഭയങ്കര നല്ല കച്ചവടമായിപ്പോയി.
അതെ, ഏതായാലും 250 ഗ്രാം കായല്ലേ ഉള്ളൂ.
പൊന്നെ, ഇങ്ങനെയുണ്ടോ ആൾക്കാർ?
അത് പറ്റീൻ്റെ ആശാനല്ലേ.
ആ അപ്പം നമുക്ക് ഉണ്ണാ സമയമായി. നമ്മുടെ ചീരവേലിനെ മാത്രമേ ഇന്ന് ഉണർത്താനുള്ളൂ, ബാക്കി എല്ലാവരും ഉണർന്നിരിക്കുന്നവർ തന്നെയാണ്. അപ്പം നമുക്ക് അവനെ മാത്രം ഒന്ന് ഉണർത്തിയെടുക്കാവേ. ബാക്കി എല്ലാവരും നേരത്തെ തന്നെ ഉണർന്നിരിക്കുന്നതാണ്. ഇവൻ മാത്രം ഇച്ചിരി കൂർക്കം, ശക്കരം കൂർക്കം വലിച്ചോളൂ. അപ്പം അവളെ ഒന്ന് ഉണർത്തിയെടുക്കാം ചീരവിയലിനെ. അങ്ങനെ ബാക്കി
ഊർക്കമലി
അതിലെ മാങ്ങയും
ഉറക്കമില്ല പാവത്തിന്. ഊർക്കേ.
കറി അച്ചിങ്ങ തോരനും എല്ലാം എടുത്ത് ഞങ്ങളുടെ പണിക്കാരന് ഫസ്റ്റ് ചോറ് കൊടുക്കട്ടെ.
കൊടുത്തിട്ട് വരാവേ, ഞങ്ങൾ ഉണ്ണിട്ടെന്നിട്ട്. അപ്പം നമ്മുടെ ചോറുണ സമയമൊക്കെ ആയി.
അയിലക്കറി.
ആ.
അയിലക്കറി അളിയനും കൊടുക്കില്ലെന്നാ പറയണത്. നോക്കണ്ടത്.
ദൈവമേ.
അയിലക്കറി അളിയനും കൊടുക്കില്ലെന്ന്.
കൊടുക്കല്ലെന്നല്ലേ? ആ ആ, എന്തൊക്കെയോ അടിച്ച് കൽച്ചേച്ചി കയറി പിടിക്കും ഇപ്പൊ.
ഇവിടെ ഒരു
ചേച്ചിക്ക് ഒരുവിധം എല്ലാം അറിയാവേ.
കണ്ടാ, ഇവിടെ ഒരു വരമ്പുണ്ടാക്കിയേ, അതിലെ താഴത്തേക്ക് പോകും.
ആ. ഓ, അതിനങ്ങനെ ഒരു വരമ്പും ഉണ്ടാക്കി. അന്നേരം ചേട്ടൻ കഴിക്കും, ഞാനും വിളമ്പി കഴിക്കട്ടെ.
നമുക്ക് പോകാം.
ഇരിക്കുന്നൊന്നുമില്ലേ?
ഇരിക്കുന്നു.
ആ, എന്നപ്പോ ഇരുന്ന് ആ കഴിച്ചോ കഴിച്ചോ.
കഴിക്കാൻ പോവുക, കഴിക്കാൻ പോകുന്നു.
ഇത് കണ്ടോ, ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇവിടെ തെളിച്ചപ്പോഴേ അടുത്ത വലയൊക്കെ ഞങ്ങൾ റെഡിയാക്കി ഇടുക വെള്ളപ്പൊക്കത്തിലിടാൻ വേണ്ടി. പരലിനെയും വയമ്പിനെയൊക്കെ കിട്ടുന്ന വലയാണേ. ഇവിടെ തെളിച്ചപ്പോൾ കിട്ടിയതാണേ. ഇത് പുള്ളി കഴുകി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് പിടിക്കാമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, എവിടുന്നാന്നറിയത്തില്ല, ദൂരെ നിന്നെങ്ങാണ്ടാണ് ഒരു കമൻറ്റ് വന്നേക്കുന്നത്. നമുക്ക് മനസ്സിലാകത്തേയില്ല, വായിച്ചാലേ ചിരിച്ചു തല കുത്തും. അത് കാസുമാപ്പ യാപ്പാ യൂപ്പാ എങ്ക സുങ്ക്ളുമാ സക്കിൾ സുക്ളുമാന്ന് എന്തൊക്കെയോ ആണ് ഇട്ടേക്കുന്നത്. ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ നോക്കാം. ചേട്ടൻ പറഞ്ഞത് അറബി ആയിരിക്കും, ചേട്ടൻ സമയം കിട്ടുമ്പോൾ നോക്കാന്ന് പറഞ്ഞു. എന്ത് ഭാഷയാണെന്നറിയത്തില്ല, എന്താണേലും നല്ല അഭിപ്രായം. ലവ് സൈന്, കയ്യ്, കുറേ സിമ്പലൊക്കെ തന്നിട്ടുണ്ട്. ആ സാരമില്ല, അതുകൊണ്ട് നമുക്ക് ദേഷ്യമല്ല ചീത്തയല്ലെന്ന് മനസ്സിലായി. ചേട്ടൻ സമയം കിട്ടുമ്പോൾ നോക്കിയിട്ട് പറയും എന്ത് ഭാഷയെന്ന് കേട്ടോ. അപ്പം ഞാനിനി പുറത്തോട്ടൊന്ന് പോട്ടെ. പുറത്തു പോകാന്ന് പറഞ്ഞാൽ തൂത്തൊക്കെ വാരിയിട്ടാണ് ഇപ്പം വന്നത്. ഇനിയിപ്പം വീഡിയോ ഒക്കെ നിർത്താൻ സമയമായില്ലേ? അപ്പം നമ്മുടെ പണി ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് തീരുന്നു. നമ്മുടെ ഭായി ദേ, നമ്മുടെ ഭായി ഇതാ ഹെൽപ്പ് ചെയ്യുവാണ്. മൊത്തം മണ്ണൊക്കെ വീണ് ഇവിടെ ചെളിയായിട്ട് അതെല്ലാം കഴുകി ഇറക്കുന്നു. ഇന്നുകൊണ്ട് പണിയെല്ലാം തീർന്നു പോന്നു. ഇനിയും ഞങ്ങൾ വിളിച്ചിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താൻ സമയമായി. ദേ ജീന പറഞ്ഞ പോലെ ഞാനും കമ്പൊക്കെ നേരത്തെ തന്നെ കുത്തി നിർത്തിയിട്ടുണ്ട്. ആ പണിക്കാരൻ പുള്ളി പോകുന്നതിന് മുമ്പ് ചേട്ടൻ ചെയ്യിച്ചതാണ്. അതോ ഇവിടെ മുഴുവൻ എല്ലായിടത്തും കുത്തി നിർത്തി, കണ്ടോ കണ്ടോ, എല്ലായിടത്തും ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ തീരാ സമയമായിരിക്കുന്നു. ഇന്ന് രാത്രിയിൽ കപ്പയും മീൻകറിയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.